മരിച്ചുപോയ വോട്ടർമാരെയും അതുപോലെ തന്നെ സ്ഥലം മാറിയ ആളുകളെയൊക്കെ തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റാനും വോട്ടർ പട്ടിക പുതുക്കാനുമായിട്ടുള്ള ശ്രമങ്ങളാണ് ദേശീയ തലത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത്. ഇപ്പോൾ തന്നെ 9 സംസ്ഥാനങ്ങളിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടക്കുന്നുണ്ട്. ഈ ഒരു SIR-നെതിരായിട്ട് വലിയ പ്രതിരോധത്തിലിറങ്ങിയിരിക്കുകയാണ് പ്രതിപക്ഷ കക്ഷികൾ. കോൺഗ്രസ് ഉണ്ട് അതിനകത്ത്, അതുപോലെ തന്നെ കേരളത്തിലെ CPM ഉണ്ട്. കേരളത്തിലും അതുപോലെയുള്ള സംസ്ഥാനങ്ങളിലും SIR നടപ്പിലാക്കുന്നതിനെതിരായിട്ട് പശ്ചിമ ബംഗാളിലെയും അതേപോലെ തന്നെ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും സർക്കാരുകൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സുപ്രീം കോടതി SIR വിരോധികൾക്ക് നല്ല അടിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിരിക്കുന്നത്. സുപ്രീം കോടതി ചോദിച്ചത്, ആധാറുള്ള വിദേശികൾക്കൊക്കെ വോട്ടർ പട്ടികയിൽ അംഗത്വം കൊടുക്കണോ, അല്ലെങ്കിൽ അവരെ വോട്ടർമാരാക്കണമോ ആക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. അതായത് കേരളവും പശ്ചിമ ബംഗാളും തമിഴ്നാടും കേസ് കൊടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ആ ഒരു കേസിന്റെ വാദത്തിന്റെ ഒരു വേളയിലാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ബെഞ്ച് ഇക്കാര്യം ചോദിച്ചത്. കാരണം അതിനകത്ത് സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആധാർ എന്ന് പറയുന്നത് ഒരു പൗരത്വത്തിനുള്ളൊരു രേഖയല്ല, മറിച്ച് സാധാരണഗതിയിലൊരു തിരിച്ചറിയൽ രേഖയാണത്. അത് ആധാർ പൗരത്വമായിട്ട് യാതൊരു ബന്ധവുമില്ല. പൗരത്വമില്ലാത്ത ആളുകൾക്കും, കാരണം ആധാർ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കിയെടുക്കുന്നൊരു പ്രക്രിയ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു സംവിധാനമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സംവിധാനത്തിലുള്ള ആളുകൾ, അതിൽ ചിലപ്പം പുറത്തുനിന്ന് വന്ന ആളുകൾക്ക്, ജോലിക്കായിട്ട് വന്ന ആളുകൾക്കൊക്കെ ചിലപ്പം ആധാർ കിട്ടിയിരിക്കാം. അപ്പം ആധാർ ഉള്ളത് ഒരു പൗരത്വ രേഖയല്ല. അത് ആധാറിന്റെ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്, ആധാറും പൗരത്വമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആധാർ എന്ന് പറയുന്നത് ഒരു ഐഡന്റിഫിക്കേഷൻ മാത്രമാണ്, അത് പൗരത്വമല്ല, അല്ലെങ്കിൽ പൗരത്വത്തിനുള്ള അവകാശമല്ല ആധാർ എന്ന് അതിന്റെ നിയമത്തിൽ തന്നെ പറയുന്ന കാര്യം സുപ്രീം കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പം പ്രധാനമായിട്ടും ഈ SIR-നെ എതിർക്കുന്ന ആളുകളുടെ ഒരു വാദത്തെ തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ പൊളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ബീഹാറിൽ, ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ബീഹാറിൽ ഈ SIR നടത്തിയത്. ഇപ്പൊ ഈ SIR special intensive revision എന്നൊക്കെ പറയുന്ന സമയത്ത് ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നതാണോ എന്നൊരു സംശയം വരെ ആളുകളിൽ ജനിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പൊ പത്രങ്ങളും മാധ്യമങ്ങളൊക്കെ പ്രചരണം നടത്തുന്നത്. എത്രയോ തവണ നമ്മുടെ രാജ്യത്ത് SIR നടത്തിയിട്ടുണ്ട്, 5-8 തവണ SIR നടത്തിയിട്ടുണ്ട്. കാരണം വോട്ടർ പട്ടികയിൽ എപ്പോഴും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം ജനങ്ങൾ എപ്പോഴും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിക്കൊണ്ടേയിരിക്കും. പലരും ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് പോകുന്നു, ഒരു നഗരത്തിൽ നിന്ന് മറ്റൊരു നഗരത്തിലേക്ക് പോകുന്നു, കുടുംബസമേതം പോകുന്നു, കുടുംബമില്ലാതെ പോകുന്നു. അതേപോലെ തന്നെ ജനങ്ങൾ പലരും മരിക്കുന്നു, പ്രായമാവുന്ന സമയത്ത് മരിക്കുന്നു. അപ്പൊ ഈ മരിച്ച ആളുകളൊക്കെ തന്നെ വോട്ടർ പട്ടികയിൽ ഒഴിവാക്കണം. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയ ആളുകളെ വോട്ടർ പട്ടികയിൽ ഒഴിവാക്കണം. അല്ലെങ്കിൽ ഇരട്ട വോട്ട്, ഒരാൾ കേരളത്തിൽ ജോലി ചെയ്തു, കുറച്ച് കഴിഞ്ഞാൽ തമിഴ്നാട് ജോലി ചെയ്തു, അവിടെയും വോട്ടറായി, അവിടെ നിന്ന് കർണാടകത്തിൽ പോയി അവിടെയും വോട്ടറായി. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രക്രിയ ഒഴിവാക്കാനുള്ളൊരു വിശാലമായ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് SIR എന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെ എന്തുകൊണ്ടാണ് ഈ ബീഹാറിലൊക്കെ SIR നടത്തിയ സമയത്ത് പ്രതിപക്ഷം എതിർത്തത് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, എങ്ങനെയെങ്കിലും അധികാരത്തിൽ കയറാൻ വേണ്ടി ഏത് വിധേനയും അധികാരത്തിൽ കയറാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത്. അത് പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിലൊക്കെ തന്നെ. പശ്ചിമ ബംഗാളിൽ അത് CPM 10-30 വർഷത്തിലധികം അധികാരത്തിലിരുന്ന CPM അവരെന്താണ് ചെയ്തത്? ബംഗ്ലാദേശിൽ നിന്ന് വന്ന നുഴഞ്ഞുകയറ്റക്കാർക്കൊക്കെ അവർ ആധാർ കൊടുത്തു, അല്ലെങ്കിൽ അവരെ വോട്ടർ പട്ടികയിൽ അംഗമാക്കി, അങ്ങനെ അവരെ വോട്ടർമാരാക്കി മാറ്റി. അതേപോലെ തന്നെയാണ് പല സംസ്ഥാനങ്ങളും, അത് അതിർത്തിയോട് കിടക്കുന്ന പല സംസ്ഥാനങ്ങളിലും, ബംഗ്ലാദേശ് അതിർത്തിയോട് കിടക്കുന്ന പല സംസ്ഥാനങ്ങളിലും നമുക്ക് കാണാൻ പറ്റും വിദേശി നുഴഞ്ഞുകയറ്റക്കാരൊക്കെ വോട്ടർ പട്ടികയിൽ കയറിയിട്ടുണ്ട്. കാരണം ഇവർക്ക് എന്തുകൊണ്ടാണ് വോട്ട് കൊടുക്കുന്നത്? ഇവർക്ക് വോട്ട് കൊടുക്കുന്നത് ഇലക്ഷൻ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് വോട്ട് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ നിൽക്കാം എന്ന ധാരണ. അന്ന് അതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നത് പശ്ചിമ ബംഗാളിൽ CPM ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് ചെയ്യുന്നത് തൃണമൂൽ കോൺഗ്രസ് ആണ്. അതുകൊണ്ടാണ് മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ അവർ നേരിട്ട് ഫിസിക്കലായിട്ട് സമരങ്ങൾ ചെയ്യുകയാണ്, അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾ നടത്തുകയാണ്. അവർ SIR-നെതിരെ വലിയ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു രാജ്യത്തെ നിയമ സംവിധാനത്തിന്റെ അത് പരിപാലനത്തിന് നേതൃത്വം നൽകേണ്ട മുഖ്യമന്ത്രി തന്നെ, അതായത് പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രി തന്നെയാണ് ഇപ്പോൾ പശ്ചിമ ബംഗാൾ SIR-നെ എതിർക്കുന്നത്. നേരത്തെ ബീഹാറിലെ SIR പ്രക്രിയ നടന്ന സമയത്ത് അതിനെതിരായിട്ട് ആരാണ് ജാഥ നടത്തിയത്? അതിനെതിരെ ജാഥ നടത്തിയത് അവിടുത്തെ മുൻ ഉപമുഖ്യമന്ത്രിയായിരുന്ന തേജസ്വി യാദവും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുമാണ് ജാഥ നടത്തിയത്. 1300 കിലോമീറ്ററോളം അവർ 10-16 ദിവസം യാത്ര നടത്തി. അവരുടെ ആവശ്യം എന്തായിരുന്നു? ആരെയും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ പാടില്ല, മരിച്ചവരെ ഒഴിവാക്കാൻ പാടില്ല, വിദേശികളെ ഒഴിവാക്കാൻ പാടില്ല, ആരെയും ഒഴിവാക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കള്ളവോട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഒരു വോട്ടർ പട്ടികയെ സംശുദ്ധീകരിക്കാനുള്ള പരിപാടിയാണ് എതിർക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ തന്നെ ഇതിനെ SIR-നെ എതിർക്കുകയാണ്. അപ്പം സുപ്രീം കോടതിയിൽ SIR-നെ എതിർക്കുന്ന വക്കീലായിട്ടുള്ള കോൺഗ്രസിന് വേണ്ടിയും അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും വാദിക്കുന്ന കപിൽ സിബൽ പറഞ്ഞ എന്താണ്? ആളുകളൊക്കെ നിരക്ഷരാണ്, അപ്പൊ അവർക്കിത് പൂരിപ്പിക്കാൻ അറിയില്ല, അത് അവരുടെ ചുമതലയല്ലല്ലോ പൂരിപ്പിക്കുന്നത് എന്നൊക്കെയാണുള്ള വാദങ്ങളാണ് അദ്ദേഹം നിരത്തിയത്. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് എന്താ? ഞങ്ങളെല്ലാം കേരളത്തിലെ ആളുകളൊക്കെ വിദ്യാസമ്പന്നരാണ്, ഞങ്ങൾ അമേരിക്കയേക്കാൾ മെച്ചമാണെന്നാണ് പറയുന്നത്. അപ്പം അമേരിക്കക്കായ മെച്ചമുള്ള ആളുകൾക്ക് ഒരു ഫോം പൂരിപ്പിക്കാൻ അറിയില്ലേ? അപ്പം അതല്ല, അപ്പൊ തെറ്റായ വാദങ്ങൾ ഉന്നയിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അങ്ങനെ അത്ര പൂരിപ്പിച്ച് കൂലങ്കഷമാക്കേണ്ട ഒരു കാര്യം ഇതിനകത്തില്ല.
നിങ്ങൾ 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ, ആ ബന്ധുക്കൾ ആരാണ്, അവർ നിങ്ങളായിട്ടുള്ള ബന്ധം എന്താണ്, അവർ ഏത് വാർഡിലാണ് ഉണ്ടായിരുന്നത്, അവർ ഏത് നിയോജകമണ്ഡലത്തിലാണ് ഉണ്ടായിരുന്നത്, അവരുടെ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ എത്രയാണ്, ഇതൊക്കെ നമുക്ക് സൈറ്റിൽ പോയാൽ നമുക്ക് എല്ലാ വിവരങ്ങളും കിട്ടും. അല്ലെങ്കിൽ BLOനോട് പറഞ്ഞാൽ BLO അത് കൊടുക്കും. അപ്പം ഇത് കള്ള വോട്ടർമാരെ ഒഴിവാക്കാനുള്ള, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ന്യായമായിട്ടുള്ള അർഹരായ എല്ലാ വോട്ടർമാരും ഉണ്ട് എന്ന് ഉറപ്പ് വരുത്താനുള്ള ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയയെ എന്തിനാണ് എതിർക്കുന്നത്? അപ്പൊ ഇങ്ങനെ എതിർക്കുന്ന ആളുകൾക്കുള്ള ശക്തമായ തിരിച്ചടിയാണ് സുപ്രീം കോടതി കൊടുത്തിരിക്കുന്നത്. സുപ്രീം കോടതി അത് പരോക്ഷമായിട്ട് കോൺഗ്രസിനും ഇതിനെ എതിർക്കുന്ന പ്രതിപക്ഷ കക്ഷികളോടും അതേപോലെ തന്നെ ആ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്തെ സർക്കാരുകളോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വിദേശികളെ വെച്ചിട്ട് വോട്ടർ പട്ടികയിൽ വിദേശികളെ വോട്ടർ പട്ടികയിലേക്ക് തിരികെ കയറ്റണോ എന്ന വ്യംഗ്യമായ ചോദ്യമാണ് സുപ്രീം കോടതി ചോദിച്ചത്. അപ്പം ഇത് അവർക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഇനിയെങ്കിലും അവർ SIR-നെ എതിർക്കുന്നത് അവസാനിപ്പിക്കണം. ഇപ്പൊ ഇവിടെ വന്നത് ഒരു ആരോപണം വന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എങ്ങനെയാണ് നടത്തുക? കാരണം തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പ് നടത്തുന്നു ഇതും തമ്മിൽ എന്താണ് ബന്ധം? സർക്കാരിന് 5 ലക്ഷത്തോളം ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരിൽ ആരെങ്കിലും ആക്കിയാൽ മതി. ആകെ 25,000 പേരാണ്, അല്ലെങ്കിൽ 25,000 30,000 പേര് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഇപ്പം കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി എല്ലാ കാര്യങ്ങൾക്കും കുട്ടികളെ പറഞ്ഞു വിടുന്നതാണ്. NCC, NSS-ലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കുറച്ച് ദിവസം അവർക്കൊരു പരിചയത്തിന് വേണ്ടി ഒരു സാമൂഹ്യ പ്രതിബദ്ധത എന്ന നിലയിൽ അവർ SIR പ്രക്രിയയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ സമയത്ത് അതിനെയും മന്ത്രി എതിർക്കുകയാണ്. അപ്പം തങ്ങൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും എതിർക്കുന്നു. കാരണം ഇരട്ട വോട്ട് വേണം, മരിച്ച ആളുകൾക്ക് വോട്ട് വേണം, എന്നാൽ മാത്രമേ ഇവർക്കൊക്കെ കള്ള വോട്ട് ചെയ്യാൻ പറ്റൂ. അപ്പൊ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള നടപടിയെ എതിർക്കുന്ന കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾക്ക് കേരളത്തിലെയും ബംഗാളിലെയും തമിഴ്നാട്ടിലെയും സർക്കാരുകൾക്കുള്ള ശക്തമായ തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ പരാമർശത്തിലൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.